രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസിന്റെ ആക്രമണവും ഗാസയ്ക്കെതിരായ തുടർന്നുള്ള യുദ്ധവും പലസ്തീൻ പ്രശ്നത്തെ പശ്ചിമേഷ്യയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. യുദ്ധം ഗാസയുടെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും മുപ്പത്തി ആറായിരം ആളുകളെ കൊല്ലുകയും ചെയ്തപ്പോൾ ഭാവി പലസ്തീൻ രാഷ്ട്രത്തിനായി കൂടുതൽ രാജ്യങ്ങൾ ശക്തമായി ശബ്ദമുയർത്തുന്നത് ലോകം കണ്ടു. അടുത്തിടെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിൻ, അയർലൻഡ്, നോർവ എന്നിവ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. പലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ മേഖലയിൽ ശാശ്വത സമാധാനം ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യയും ജോർദാനും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പറയുന്നു. പ്രതിസന്ധിക്കുള്ള അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു പരിഹാരമാണ് ദ്വിരാഷ്ട്ര പരിഹാരം അല്ലെങ്കിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്നത്. എന്താണ് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് നമുക്ക് പരിശോധിക്കാം. ചരിത്രപരമായ പലസ്തീനെ കിഴക്ക് ജോർദാൻ നദിക്കും പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഭൂമിയെ ഒരു അറബ് രാജ്യമായും ജൂതരാഷ്ട്രമായും വിഭജിക്കുക. എന്നാൽ ദീർഘമായ ഉത്തരം സങ്കീർണമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പലസ്തീനിൽ യഹൂദ രാഷ്ട്രമായ ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ടു. എന്നാൽ പലസ്തീൻ രാഷ്ട്രം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പലസ്തീൻ പ്രദേശങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇസ്രായേൽ അധിനിവേശത്തിന്റെ കീഴിലാണ്. അതിനാൽ ഇന്ന് ദ്വിരാഷ്ട്ര പരിഹാരം എന്നാൽ യു എൻ ചാർട്ടറിന് കീഴിലുള്ള മറ്റേതൊരു ദേശീയ രാഷ്ട്രത്തെയും പോലെ പൂർണ്ണമായ അവകാശങ്ങൾ ആസ്വദിക്കുന്ന നിയമാനുസൃതമായ പരമാധികാരവുമായ പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുക എന്നതാണ്. ഉത്ഭവങ്ങൾ എന്തൊക്കെയാണ്? ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ വേരുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബ്രിട്ടീഷുകാർ പലസ്തീൻ ഭരിച്ചിരുന്ന കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പലസ്തീനിലെ അറബ് ജൂത ഏറ്റുമുട്ടലുകളുടെ കാരണങ്ങൾ അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ വില്യം റോബർട്ട് പിൽ പ്രഭുവിനെ ഏർപ്പെടുത്തി. ഇതിനെ പിന്നീട് പിൽ കമ്മീഷൻ എന്നറിയപ്പെട്ടു. വില്യം റോബർട്ട് പില്ലിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചു. ഒരു വർഷത്തിനു ശേഷം കമ്മീഷൻ പലസ്തീനെ ജൂത അറബ് രാഷ്ട്രമായി വിഭജിക്കാൻ നിർദ്ദേശിച്ചു. അക്കാലത്ത് പലസ്തീനിലെ ജനസംഖ്യയുടെ ഇരുപത്തിയെട്ട് ശതമാനം ജൂതന്മാരായിരുന്നു. പിൽ കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് വെസ്റ്റ് ബാങ്ക്, ഗാസ, നെഗേവ് മരുഭൂമികൾ അറബ് രാഷ്ട്രമാകും. അതേസമയം പലസ്തീന്റെ തീരവും ഫലഭൂയിഷ്ഠമായ ഗലീലി പ്രദേശവും ജൂതരാഷ്ട്രത്തിന്റെ ഭാഗമായിരിക്കും. അറബികൾ ഈ നിർദ്ദേശം നിരസിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം U N Special Commission on Palestine മറ്റൊരു വിഭജന പദ്ധതി മുന്നോട്ട് വെച്ചു. പലസ്തീനിനെ മൂന്ന് പ്രദേശങ്ങളായി വിഭജിക്കാൻ നിർദ്ദേശിച്ചു. ഒരു ജൂതരാഷ്ട്രം, ഒരു അറബ് രാഷ്ട്രം, ഒരു അന്താരാഷ്ട്ര പ്രദേശം. ഈ പദ്ധതി പ്രകാരം പലസ്തീനിലെ ജനസംഖ്യയുടെ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം വരുന്ന ജൂതന്മാർക്ക് പലസ്തീൻ ഭൂമിയുടെ അൻപത്തിയാറ് ശതമാനം ഉണ്ടായിരിക്കണം. വിഭജന പദ്ധതി യു എൻ പൊതുസഭയിൽ അംഗീകരിച്ചു. അറബികൾ പദ്ധതി നിരസിച്ചു. ഇന്ത്യ ഇതിനെതിരെ വോട്ട് ചെയ്തു. പലസ്തീനിലെ ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ സയണിസ്റ്റ് നേതൃത്വം ഇത് അംഗീകരിച്ചു.
ഇനിയും എങ്ങനെയാണ് ഇതിന് അന്താരാഷ്ട്ര നിയമസാധുത ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ജോർദാനിൽ നിന്ന് വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഈജിപ്തിൽ നിന്ന് ഗാസ മുനമ്പും സിനായി പെനിൻസുലയും സിറിയയിൽ നിന്ന് ഗോലാൻ കുന്നുകളും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പലസ്തീൻ ദേശീയത ശക്തമായി ഉയർന്നു വന്നു. പി എൽ ഒ ആദ്യം മുഴുവൻ പലസ്തീന്റെയും വിമോചനം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തിയെ അടിസ്ഥാനമാക്കി ദ്വിരാഷ്ട്ര പരിഹാരം അംഗീകരിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമല്ലാത്തതിന്റെ ഒരു കാരണം അതിർത്തിയാണ്. ഇസ്രയേലിന് വ്യക്തമായ അതിർത്തി വരമ്പുകളില്ല. ഇത് അടിസ്ഥാനപരമായി ഒരു വിപുലീകരണ രാഷ്ട്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ വാഗ്ദാനം ചെയ്തതിലും കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ചരിത്രപരമായ പലസ്തീനെ മുഴുവൻ അതിന്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് അത് കൂടുതൽ വികസിച്ചു. രണ്ട്, കുടിയേറ്റക്കാരുടെ അവസ്ഥ. ഏകദേശം ഏഴ് ലക്ഷം ജൂത കുടിയേറ്റക്കാർ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും താമസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തിയിലേക്ക് ഇസ്രായേൽ പിൻവാങ്ങണമെങ്കിൽ കുടിയേറ്റക്കാരെ പിൻവലിക്കേണ്ടി വരും. കുടിയേറ്റക്കാർ ഇപ്പോൾ ഇസ്രായേലി സമൂഹത്തിലെ ശക്തമായ ഒരു രാഷ്ട്രീയ വിഭാഗമാണ്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ നേരിടാതെ ഒരു പ്രധാനമന്ത്രിക്കും അവരെ പിന്നോട്ട് വലിക്കാൻ കഴിയില്ല. മൂന്ന്, ജെറുസലേമിന്റെ പദവി. ഇസ്ലാമിന്റെ മൂന്നാമത്തെ വിശുദ്ധ പള്ളിയായ അൽ അക്സയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന കിഴക്കൻ ജെറുസലേം തങ്ങളുടെ ഭാവി പലസ്തീനിയൻ രാഷ്ട്രത്തിന്റെ തലസ്ഥാനമാകണമെന്ന് പലസ്തീനികൾ പറയുന്നു.